നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനത്തിൽ വേദന കൊണ്ട് പുളഞ്ഞ നിലവിളിച്ച യുവതി, യാത്രക്കാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തെറിച്ചു പോയ ആ സംഭവം ഇങ്ങനെ. വിമാനം ഉയർന്നു പൊങ്ങുന്നതിനുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെ അത് സംഭവിച്ചത്. വിമാനം റൺവേയിലേക്ക് നീങ്ങുന്നു. അപ്പോഴാണ് ഒരു യുവതിയുടെ നിലവിളി യാത്രക്കാരും ജീവനക്കാരും കേൾക്കുന്നത്. എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനായി നോക്കുമ്പോൾ വേദന കൊണ്ട് പുളയുന്ന യുവതിയെയാണ് കാണാൻ സാധിച്ചത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല യുവതി ഇത്തരത്തിൽ പെരുമാറിയത്. പൂർണ്ണ ഗർഭിണിയായ ഇവർ പ്രസവ വേദന കൊണ്ട് പുളയുകയായിരുന്നു. തുർക്കി ഇസ്താംബൂളിലെ സബിഹ ഗോക്കെൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു ഈ സംഭവം. pegasus എയർലൈൻസിന്റെ വിമാനം ഉയർന്നു പൊങ്ങുന്നതിനുള്ള അവസാനവട്ട തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടെ എന്തു ചെയ്യണമെന്ന് അറിയാതെ സഹയാത്രക്കാർ എന്തു ചെയ്യണമെന്നറിയാതെ അക്ഷരാർത്ഥത്തിൽ പകച്ചുപോയ സംഭവമായിരുന്നു ഇത്. ഇസ്താംബൂളിൽ നിന്ന് ഫ്രാൻസിലെ മാഴ്സലിലേക്കുള്ള വിമാനമായിരുന്നു ഇത്. ഗർഭിണിയുടെ പ്രസവ വേദന വർദ്ധിക്കുകയും വിമാന ജീവനക്കാർ പ്രാഥമിക ശുശ്രൂഷ നൽകുകയും ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ മിനിറ്റുകൾക്കകം പ്രസവ വേദനയെടുത്ത യുവതിയെ ശുശ്രൂഷിക്കുവാനായി പാരാമെഡിക്സ് വിമാനത്തിലേക്ക് കയറുന്നതും എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ യാത്രക്കാർ എത്തിനോക്കുന്നതിന്റെയും വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ വിമാനത്തിലെ പാരാമെഡിക്സിന്റെ സഹായത്തോടെ യുവതി കുഞ്ഞിന് ജന്മം നൽകുകയായിരുന്നു. ഈ മാസം ആദ്യം പ്ലെയിനകത്ത് വെച്ച് എടുത്ത ഒരു ചിത്രത്തിൽ ഒരു പാരാമെഡിക് നവജാത ശിശുവിനെയും എടുത്തുകൊണ്ട് പ്ലെയിനകത്ത് വെച്ചെടുത്ത ചിത്രത്തിൽ ഒരു പാരാമെഡിക് നവജാത ശിശുവിനെയും എടുത്തുകൊണ്ട് പ്ലെയിനകത്ത് നിന്ന് പുറത്തേക്ക് അതിവേഗം നടക്കുന്ന ദൃശ്യവുമുണ്ട്. കുഞ്ഞ് കരയുന്ന ശബ്ദമൊന്നും എന്നാൽ കേൾക്കുന്നില്ല. കുഞ്ഞിനെ പിന്നീട് ആംബുലൻസിൽ കൂടുതൽ ശുശ്രൂഷകൾക്കായി ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം വിമാനത്തിനകത്ത് അതും ആകാശത്ത് വെച്ച് പ്രസവം നടന്ന സംഭവങ്ങൾ വിരളമായിട്ടെങ്കിലും ഉണ്ടായിട്ടുണ്ട്. 2019 പ്യൂർട്ടോറിക്കോയിൽ നിന്നും ഫ്ലോറിഡയിലേക്കുള്ള 3 മണിക്കൂർ യാത്രയ്ക്കിടെ ഒരു സ്ത്രീ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ഇന്ന് വരെയുള്ളതിൽ വെച്ച് ഞങ്ങളുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ഉപഭോക്താവിനെ സ്വാഗതം ചെയ്യാൻ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് വിമാനം നിലത്തിറക്കിയത്. 2017 saudi അറേബ്യയിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ ജെറ്റ് എയർവേസിന്റെ flight 9W569 വെച്ച് മലയാളിയായ സിസിമോൾ എന്ന യുവതിയും ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ഈ ആകാശ പ്രസവത്തിലൂടെ ജനിച്ച കുഞ്ഞിന് ജെറ്റ് എയർവേസ് ആജീവനാന്ത സൗജന്യ യാത്ര വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു സിസിമോൾക്ക് പ്രസവ വേദന അനുഭവപ്പെട്ടത്. ഉടൻ വിമാനം മുംബൈയിൽ ഇറക്കാൻ തീരുമാനിച്ചെങ്കിലും അത് കൂടുതൽ സമയമെടുക്കും എന്നതിനാൽ വിമാനത്തിനുള്ളിൽ ഡോക്ടർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിക്കാനായി മുൻപോട്ട് വരാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന നഴ്സ് മിനി വിൽസൺ സഹായിക്കാനായി മുന്നോട്ട് വന്നതോടെ 35,000 അടി ഉയരത്തിൽ വെച്ച് പ്രസവം നടക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.